ഏതാ പാട്ട് പാടിയത്? ബാക്കിൽ പോകാനാണ്.
കണ്ടുപോട്
ഏ നേരെ പാടണം. നമ്മൾ ഇന്നലെ പാടിയില്ലേ?
അമ്മലം കൊട്ടുപാട് അന്നെ ഈ പാട്ടച്ചേ.
ഏത് പാട്ട്?
അമ്മായിത് ചിന്നായിത് മമ്മ കള്ളാപ്പി
ആഹാ
ചിന്നായിര കള്ളായിത അമ്മമ്മ പങ്ങാച്ചി
ആഹാ, ഇതെന്ത് ഭാഷ?
കമ്മാട്ട് കമ്മാടി കള്ളായി
ഇതേ മലയാളം പാട്ട് പാടറാ. ലീനു ലീനു പൂമ്പാറ്റിനെ പറ്റിയിട്ടൊരു പാട്ട് പാടിയില്ലടാ
ചിന്ന കമ്മായിത അമ്മ പോലും
ലീനു?
ബം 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 ബം
ലീനുട്ടി
ബം ബം ബം
അടിപൊളി അടിപൊളി, നല്ല പാട്ട്. മനസ്സിലാവില്ല എന്ന് മാത്രം.
ബം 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 ബം
എടാ, പൂമ്പാറ്റിനെ പറ്റിയിട്ട് ഏതാ പാട്ട്?
കഴിഞ്ഞു. അച്ഛൻ പൂമ്പാറ്റിനെ പറ്റി.
പൂമ്പാറ്റിനെ പറ്റിയിട്ട്
അച്ഛൻ പറഞ്ഞു
പൂമ്പാറ്റേ നല്ല പൂമ്പാറ്റേ, വർണ്ണ ചിറകുള്ള പൂമ്പാറ്റേ, പാറി നടക്കും പൂമ്പാറ്റേ.
പൂമ്പാറ്റി
ഇനി നീ പാട്.
പൂമ്പാറ്റി മണ്ണ ചെരുവുള്ള പൂമ്പാറ്റി പൂമ്പാറ്റേ.
ഏ അടിപൊളി അടിപൊളി അടിപൊളി.
അച്ഛനെ പോലെയാണ് ഞാൻ പറയുന്നത്.
ആ അച്ഛനെ പോലെ അല്ലാതെ വേറെ പാട്ട് പാടടാ.
എന്നിട്ട് അച്ഛൻ എന്താ അവിടെ ഇത്?
അവിടേക്ക് എന്തൊക്കെയോ പോയിട്ടുണ്ട്.
എന്നിട്ട് അത് ഞാൻ ബസ്സിൽ പോണ്ടേ, അതിൻ അതിന്റെ പൂ പാടി.
ഉം ആ ആ പൂവിന്റെ പാട്ട് പാടുന്നു.
അച്ഛൻ്റെ പൂവിന്റെ പാട്ട്.
അച്ഛയോ? ലീനൂനു ലീനൂനുണ്ടൊരു ഉടുപ്പ്, ഉടുപ്പിലുണ്ടൊരു പൂവ്, പൂവിനെ കാണാൻ ഭംഗിയുണ്ട്, ലീനുവിനെ കാണാനും ഭംഗിയുണ്ട്.
ഏ ഞാനാ ലീനു അവിടെ ഇല്ല ഇല്ലല്ലോ.
ഇല്ല.
അതുകൊണ്ട് അച്ഛ ദസിലത്തെ പൂമ്പാറ്റ.
ഡ്രസ്സിലെ പൂമ്പാറ്റയോ? ആഹാ, ഡ്രസ്സിൽ എവിടെ പൂമ്പാറ്റ? ഡ്രസ്സിൽ പൂവല്ലേ ഉള്ളത്?
ഇതാ പൂവ്.
ആ ആ പൂവ് തന്നെ പറഞ്ഞത്. നല്ല ഭംഗിയുണ്ട് പൂവ്.
അത് കഴിഞ്ഞ.
അത് കഴിഞ്ഞു, ഇനി നീ പാട് പൂവ്.
പൂവേ വണ്ണക്കനുള്ള പൂമ്പ്,
ഉം.
തിന്നൊരു കണ്ണുള്ള വായുള്ള ചിരിയുള്ള പൂവുള്ള കണ്ണേ,
ആ
പല്ലുള്ള ചടകുള്ള പഴുപ്പുള്ള ചിരിയുള്ള പൂവേ.
ഏ? പൂവിന് കണ്ണും ചിറകൊക്കെ ഉണ്ടടാ. ഏ ആരെ?
കള്ളാപ്പ് കള്ളാപ്പ് കമ്മാട് കള്ളാപ്പ് ഇട്ടു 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 പൂവേ.
ഓ ആ. ദേ, പൂവിന്റെ പാട്ടാടാ പാടുന്നത്. നീ എവിടെയൊക്കെ പാടുന്നത്? എന്താ മോളൂസിന്റെ പേരേന്ന്? പേര് പറഞ്ഞു കൊടുക്ക്. ഇവാഞ്ചലീന. അതാണ് മോളൂസിന്റെ പേര് ഇല്ലേ മോളൂസേ? ആ, കാക്കനെ പറ്റിയിട്ടുള്ളൊരു പാട്ട് പാട്. കാക്ക കാക്ക.
അല്ല, റെയിൻബോന്റെ പാട്ട് പാടാം.
ആ ഓ ശരി. റെയി
അച്ഛൻ റെയിൻബോന്റെ പാട്ട് പാടാ.
റെയിൻബോന്റെ പാട്ടല്ലേ?
എന്റെ വീട്ടില് റെയിൻബോ വന്നില്ലേ, അതുപോലെ ബോർഡ്.
ആ റെയിൻബോ വന്നില്ലേ? ആഹാ, ആ റെയിൻബോ. ആ പാടാട്ടാ. വലിയ മഴ വന്നു, മഴയങ്ങ് പോയി, മാനത്ത് വന്നു സുന്ദരക്കുട്ടൻ റെയിൻബോ. നമ്മുടെ ഏഴ് വർണ്ണമുള്ള റെയിൻബോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കളർ എന്താണ്? ഓറഞ്ച്, പർപ്പിൾ,
ഓ ഓറഞ്ച്, ആ പർപ്പിൾ, പിന്നെ ഓറഞ്ച് ഉണ്ടായിരുന്നു, പിന്നെ
പിന്നെ ഓറഞ്ച് ഉണ്ട്, മഞ്ഞ,
മഞ്ഞ ഉണ്ടായിരുന്നു, പിന്നെ
ബ്ലൂ,
ബ്ലൂ ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ ആ ചുവപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ ചുവപ്പ്,
അമ്മോ. പിന്നെ പിന്നെന്താ?
ബ്രൗൺ ഉണ്ടായിരുന്നു.
ബ്രൗൺ ഉണ്ടായിരുന്നു. ബ്രൗൺ ഉണ്ടാ? അച്ചിക്ക് മറന്നുപോയല്ലോ.
ഇല്ല, ബ്രൗൺ ഇല്ല.
ബ്രൗൺ ഇല്ല. പിന്നെ
ബ്ലാക്ക്
ബ്ലാക്ക് ഉണ്ടാ?
ബ്ലാക്ക് ഉണ്ട്.
ആഹാ, ഇല്ല.
ഇല്ല.
പിന്നെന്താ ഉള്ളത്?
കഴിഞ്ഞു.
ഞാൻ റെയിൻബോന്റെ പാട്ട് പാടി, നീ പാട്ട് പാടിയില്ല. ഉം.
റെയിൻബോ റെയിൻബോ നീ വളർന്ന്
ആ
ഊള്ള പാട്ട് പറഞ്ഞല്ലോ.
ആ
ചിന്നൊരു ഉണ്ട് പുട്ട്
ഏ എന്ത് പൊട്ട്?
ആറ് കൊഞ്ചിൽ കൂടുക്ക് അമ്മ പറഞ്ഞു പൂമ്പാ. അയ്യോ, പൂമ്പാറ്റയല്ല, പൂമ്പാറ്റ.
പൂമ്പാറ്റയല്ല, റെയിൻബോ ആയിരുന്നു പാടേണ്ടത്, മറന്നുപോയി.
റീമ്പോ റീമ്പോ മാനത്തുള്ള റീമ്പോ മഴ വന്നാലും നീ വിടുമോ
ഓ
കണ്ടാലും.
ആ
അമ്മായി ചിന്നൊരു കുട്ടുമ്പോ അമ്മാട് ചിന്നാട് കൊണ്ട പങ്ങാവിച്ചു അമ്മാട് കുഞ്ഞാട് അത് കണ്ടു കണ്ടു അത് കണ്ടു റീമ്പോ അത് കണ്ടു കാട് അത് കണ്ടു കണ്ടു കള്ള കണ്ണു കള്ള കണ്ണ് അതിന് കള്ളല്ല കണ്ണില്ല കണ്ണില്ല കമ്മ കള്ളല്ല കണ്ണില്ല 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 കണ്ണില്ല.
ആ ആ ഏ ഇതേതാ പാട്ട്? റെയിൻബോ. ആ ആ ആ കണ്ടില്ലേ റെയിൻബോയ്ക്ക്? ആഹാ, അടിപൊളിയായിട്ടുണ്ട് പാട്ട് റെയിൻബോന്റെ.
ഉം.
ഇനി കാക്കനെ പറ്റിയിട്ടുള്ള പാട്ട് പാട്.
അച്ഛ കാക്കനെ പറ്റിയിട്ട് പാട്ട് പാടും.
കാക്കനെ പറ്റിയിട്ട് പാടട്ടെ.
ഉം.
ആ,
എന്താണ് കിട്ടിയത് അച്ഛക്ക്?
കറുകറ കറുപ്പുള്ള കാക്കയാണേ, മാനത്ത് പറക്കണ കാക്കയാണേ, വീടിന്റെ മുറ്റം വൃത്തിയാക്കും, കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നന്നായി നന്നായി.
Thank you thank you thank you. ഇനി നീ പറയൂ.
ഓക്കെ.
ഓക്കെ.
മാനത്തുള്ള
ഏ ഏ റെയിൻബോ ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ കാക്കയാണ്.
കാക്കേ അവിടെ കൂക്കനെ കത്തൊരു കുഞ്ഞുണ്ട്, കൂക്കനെ കത്താൻ കുഞ്ഞുണ്ട്, കൂക്കനെ പറഞ്ഞാൽ കൂട്.
ഏ ഓഹോ. ആ, കൂക്കല്ല കൂട്. ആ, നീ ഉണ്ടാക്കി പാട്, ഇത് ഉള്ള പാട്ടല്ലേ? ഉം.
കാക്കേ കാക്കേ കൂടോടി കൂക്കനെ കത്തൊരു കുഞ്ഞുണ്ടോ,
ആ, പിന്നെ
കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നന്നിൽ കയ്യിൽ നീയപ്പം തെല്ല തില്ല നീയപ്പം.
ഓ ആ ആ
അയ്യോ കാക്കയെ പറ്റിച്ചു.
ഓ, കാക്കന്റെ പാട്ട് അങ്ങനെ അറിയാല്ലേ?
ഉം.
ആഹാ, പിന്നെ എന്താണ് പിന്നെ എന്താടാ പറയ്. ഇനി മാനില്ലേ,
ഉം, ഞാനെന്റെ പാട്ട് വായിച്ച.
മാനിന്റെ പാട്ട് പാടട്ടെ. മാനേ പുള്ളി മാനേ, കാട്ടിലോടി നടക്കുന്ന മാനേ, ഭംഗിയുള്ള
അത് ഓടില്ല.
നല്ല അതാ മാനി.
മാനാ? അത് പശുവല്ലേ?
പശു.
ആ, കാട്ടില് ഓടുന്ന മാനെ, കാട്ടില് ചാടുന്ന മാനെ, പുള്ളി മാനെ. എങ്ങനെയുണ്ട്?
നന്നായിട്ട്.
Thank you, thank you.
മാനല്ലേ മാനേ ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കും.
ആ, മെല്ലെ മെല്ലെ നടക്കോ?
ഉം.
ഓ, അത് മാനിങ്ങനെ ചാടുവാടാ,
ഓ, നമ്മൾ കടിക്കോ?
കടിക്കൊന്നുമില്ല അത്.
ആ നക്കും.
ആ, നക്ക് നക്ക്. അത് നോക്കണ, ഒരു ഡോഗ് വാല് മാത്രം കാണുന്നു. അത് പോയി,
അത് പോയില്ല.
അത് പോയി.
അത് അവിടെ തന്നെ നോക്കുന്നുണ്ട്.
അവിടെ തന്നെ നോക്കുന്നുണ്ടാ?
ഉം.
ആഹാ, അടിപൊളി.
ഉം. ഉം.
പിന്നെ പശുവിന്റെ പാട്ടാ?
പശു വന്ന ഒരു പാട്ട്. ഉം.
നീ മാനിന്റെ പാട്ട് പാടിയില്ല.
ആ, അയ്യോ സോറി.
ആ, കുഴപ്പമില്ല കേട്ടാ, പാടിക്കോട്ടാ.
കൊമ്പേ കൊമ്പേ നീ ഒരു വന്നിട്ട്
അതൊന്നും അല്ലാട്ടാ, അതല്ലാതെ ഒരു മാനിന്റെ
മാനേ മാനേ മാനത്ത് പോട്.
ഏ ഏ
ഏ പോടാ.
മാനേ. ആ, ഓക്കേ.
ഓക്കേ.
ആ ആ, പറയൂ പറയൂ പറയൂ. ഉം ഉം മാന്റെ കിട്ടിയാ പാട്ട്? പാട്.
പൂളുണ്ട്.
പൂ അവിടെ ഉണ്ടോ?
ഞാൻ വീണല്ലേ.
വീണ് തന്നെ, അതന്നെ ബാക്കിൽ തന്നെ ഇരിക്കുന്ന നല്ലത്. പിന്നെ എന്നാ പശുവിനെ കുറിച്ച് പാട്ട് പാട്.
പശുമ്പ.
ആ, പശുമ്പ. ഉം എന്താണ് ആലോചിക്കുന്നത്?
അച്ഛൻ പശുവിന്റെ പാട്ട് പാടും.
പാടട്ടെ? ആ, നമ്മുടെ പുള്ളി പശുമ്പ.
നമ്മുണ്ടിയാ പാതിയാണ്
ആ, നമ്മുടെ പുള്ളി പശുമ്പ. ആ, പാല് തരും പശുമ്പ, പുല്ല് തിന്നും പശുമ്പ, നാല് കാലുള്ളൊരു പശുമ്പ, നമ്മുടെ അമ്മിണി പശുമ്പ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നന്നായിട്ട് നന്നായിട്ട്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. നീയും നന്നാ. ആ, നീയും പാട്ട് പാട്. പശുമ്പിനെ കുറിച്ച് പാട്ട് മറന്നോ? എങ്ങനെയാ പശുമ്പ കരയാ? അയ്യടാ, എങ്ങനെയാ കരയാ?
ഇങ്ങനെ.
അല്ല, എങ്ങനെയാ കരയാ? ആ, അങ്ങനെയാണോ കരയുന്നത്?
ആ
Okay okay. എടാ പിന്നെ ഒരു കഥ പറഞ്ഞില്ലേ നീ? അതേതാ കഥ? ഓർമ്മയുണ്ടോ കഥ?
ഉം.
ആമയും മുയലിന്റെ കഥ എങ്ങനെയാണ്?
ആ മീനും മുയലും ഓട്ടം
ആ
ഞാനും മോലച്ചാരെ
മുയൽച്ചാര്
നീ നീ മെല്ലെ മെല്ലെ നടക്കുകയാണ്.
നീ
ഞാൻ വേസിട്ടു
ആര് പറഞ്ഞു?
മോലിച്ചാര്.
മുയൽച്ചാരി അങ്ങനെ പറഞ്ഞാ? എന്താല്ലേ മുയൽച്ചാരി അങ്ങനെ പറഞ്ഞത്?
എന്നിട്ട് ഫസ്റ്റ് വന്നിട്ട് ആ മച്ച മോലിച്ചാര് ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ്.
ആ ആ ആ ആ ആ
എന്നിട്ടല്ലേ കുറച്ച് നേരം കാട്ട് ഒഴിച്ചിട്ട് കിടക്കാൻ.
അയ്യോ, എന്നിട്ട് എന്നിട്ട്
എന്നിട്ടല്ലേ എന്നിട്ട് എന്നിട്ട് കണ്ണുറങ്ങി.
ആര് കിടന്നുറങ്ങി?
എന്നിട്ടല്ലേ മോലിച്ചാരും കണ്ണുറങ്ങി.
ആ കിടന്നുറങ്ങി. ആ ആമ
എന്നിട്ടല്ലേ ആമ നല്ല ഓടി ഓടി മെല്ലെ മെല്ലെ പോതു.
ആമ ഓടുവോ?
എന്നിട്ട് നടന്നുട്ടോ.
ആ ആ ആ
എന്നിട്ടല്ലേ നടന്ന് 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 കൊറേ നടന്ന് ആമച്ചാര് ഫസ്റ്റ് എത്തി.
ആമച്ചേരി ഫസ്റ്റ് എത്തിയോ?
ആ
ആഹാ, എന്നിട്ട് ആ
എന്നിട്ടല്ലേ എന്നിട്ട് എല്ലാവരും അവിടെ സപ്പോർട്ടി.
സപ്പോർട്ട് ചെയ്യോ?
ആ എന്നിട്ടല്ലേ മത്സരല്ലേ
ആ അങ്ങനെ പറഞ്ഞോ?
ആ ആ ഉം
ശേ, തോറ്റു പോയില്ലേ മുയൽച്ചാര്? അങ്ങനെ നടക്കാതെ കിടന്നുറങ്ങിയിട്ടല്ലേ അല്ലേ മുയൽച്ചാര് തോറ്റുപോയത്?
ആ
അതന്നെ. അംഗനവാടിയിൽ ഏതാ കഥ പറഞ്ഞന്ന്?
എനിക്കൊന്നും തോന്നുന്നില്ല.
അംഗനവാടിയിൽ കഥ പറഞ്ഞൊന്നില്ലേ?
ഉം
ആ പാട്ട് പാടിത്തരുമോ അംഗനവാടിയില്?
ഇല്ല, ആരും പാട്ട് വന്നില്ല.
പാട്ടും പാടിത്തരില്ലേ? അയ്യോടാ, ടീച്ചർ പാട്ട് പാടി പറഞ്ഞു തന്നല്ലോ.
ഇല്ല
തന്നുട്ടാ.
ഇല്ല, ആ രാവിലെ ചെയ്യാൻ വന്നു
ഇല്ലേ? ആര് പറഞ്ഞു രാവിലെ ചെയ്യാന്ന്?
ടീച്ചർ.
ടീച്ചർ അങ്ങനെ പറഞ്ഞാ? അയ്യോ അയ്യോ. അംഗനവാടിയിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
മൂന്ന് കുട്ടി അല്ല, ദീപിക, നീനു,
ഋതിക, ലീനു ആരാണ്?
ഞാന് വണ്ടിയിലിരിക്കുന്ന നീനു,
ആ ഓ, വണ്ടിയിലിരിക്കണ ലീനു. ശരി ശരി. പിന്നെ പിന്നെ
ആവണി, അല്ലു.
ആവണി, അല്ലു. അപ്പൊ തന്നെ എത്രയായി?
ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ചാ ആദി,
ആദി, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട് അല്ലേ? ആഹാ, അപ്പൊ എത്ര പേരായി?
അച്ഛന്റെ ലീനോടെ നോക്കും.
അച്ഛന്റെ ലീനു എവിടെയാണ്? ഇതിലെവിടെയാണ് അച്ഛന്റെ ലീനു? എവിടെ? ആ ഇതാ ലീനു.
ഇത് ദീപിക.
അത് ഋതികയാണ്. ആഹാ,
ഞാൻ വലുതായി.
നീ വലുതായോ? ഒടു പുലിയേ, നീ വലുതായല്ലോ.
എവിടെ പോയാ?
ഇല്ല, ഞാൻ അവിടെ ഉണ്ട്.
നീ എവിടെ ഉണ്ടാ?
കടയിലിതാ.
ആ ആ കടയിൽ നമ്മൾ വാങ്ങിച്ചില്ലേ ഐസ്ക്രീം വാങ്ങിച്ചൂലേ?
അതെനിക്കാക്കും തരോ?
ഐസ്ക്രീം ഇന്നില്ല, ഇന്ന് മഴയല്ലേ. നമുക്ക് കൊറേ കഴിഞ്ഞിട്ട് വന്നിട്ട് ഐസ്ക്രീം വാങ്ങിക്കാട്ടാ.
ഓക്കെ, രാത്രി.
ഓ രാത്രി രാത്രി ഐസ്ക്രീം വാങ്ങിക്കാം.
ഓക്കെ.
ഓക്കേ. മോണിക്ക.
നമ്മള് നമ്മളെല്ലാം മുട്ട വാങ്ങിച്ചത് അതവിടെ
ആ മുട്ടായി വാങ്ങിച്ചത് വീട്ടിൽ പോയിട്ട് കഴിക്കാലോ അല്ലേ? ചേച്ചിക്ക് പകുതി കൊടുക്കാം.
അതവിടെ
അച്ഛന്റെ പോക്കറ്റിലുണ്ട്.
അതല്ലേ, അത് പൊടിച്ചാൽ പൊട്ടില്ലടോ.
ആ ആ കിട്ടില്ലടോ, എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
എൻ-
എന്നാ നമുക്കല്ലേ പൊട്ടിച്ച് കഴിക്കാം.
പൊട്ടിച്ച് കഴിക്കാം, വീട്ടിൽ പോയിട്ട് കഴിക്കാലോ.
ആ എന്നാ.
ആ അതന്നെ, എന്താ ചെയ്യാ? ഇവിടെ ഒരാളില്ലടാ, ഒരു സോൾജർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് എന്താ മോളുടെ പേര് ചോദിച്ചൂലേ.
ഉം. ഉം. ഉം.
ആ എന്നിട്ട് നല്ല പേര് നൈസ് എന്ന് പറഞ്ഞിട്ട് പോയി. എന്ത് ചെയ്യും അല്ലേ?
ഉം.
ആ ലീനു പാട്ട് പാടുന്ന് പറഞ്ഞിട്ട് എല്ലാരും വന്ന് ഇങ്ങനെ നോക്കുകയാണേ, പാട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന്.
ഉം. ഉം. ഉം.
ആ മിന്നൽ വള അറിയോ നിനക്ക്? മിന്നൽ വള ഒന്ന് പാടുവോ?
ഉം. ഉം.
ഇങ്ങോട്ട് വാ. കണ്ണോട്
ഉം. ഉം.
ഒക്കെ ഒക്കെ മൂളിപ്പാട്ടല്ല, വായ തുറന്ന് പാടണം.
ഉം.
ഇങ്ങനെ വായ തുറന്ന് പാടാ.
ഉം.
മിന്നൽ വള, I I മിന്നൽ വള അച്ചിക്ക് അറിയില്ലടാ, മറന്നുപോയി.
മിന്നൽ വളം കയ്യിലട്ട പണ്ണയകേ
ആ ഓ ഉം ഉം
ഇട്ടിത്തോടാം ഏറ്റവും
ഉം ഉം
മിന്നൽ വളം കല്ലിലട്ട പണ്ണയകേ
ആ ഓ
ഇട്ടിത്തോടാം ഏറ്റവും വെള്ളമാണോ നീ.
ആ ആ പിന്നെ ഏതാ പാട്ട്?
അത് മതി.
അങ്ങ് വാനക്കോണിൽ അറിയും.
ആ അങ്ങതാണ് തോന്നി.
ആ ഉം അങ്ങ് വാനക്കോണില് അച്ചിക്ക് അറിയില്ലടാ, പാടിത്തരോ?
അച്ഛ പാട്, അച്ഛ കടിയില്ലേ? അങ്ങാണ് കോണില് നിന്നെ നിന്ന മുമ്പില് അമ്പിളില് കള്ളില് ആമ ചോര കണ്ണ് ആമ കൊഴുമ്പലും ഞാൻ ചത്തോണിട്ടില് ചിന്നത്തിലോ മുന്നില് പടമരും അത്തായം നീട്ടില് വെച്ചു മിട്ടം കുഞ്ഞിളം ബാവേ
ആ ആ ആ ആ ആ ഓക്കെ. ആ
കഥ കേട്ടും മെല്ലെ ചിരി കൂട്ടിന്നാവിൽ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ തലയാവേ ഓമൽ ചിരിയോടെ കൊഞ്ചെ അലയായി വള
ആ ആ ആ ആഹാ. ഉം. ആ. ആഹാ. ഏ
തടപൂങ്ങ ഉയർന്നുവാ ഉയർന്നുവാ കഥകളെ നീ ഒളിച്ചുമാ.
ഉയർന്നു വാ. ഹായ് ഹായ്. ആ ആ തടകളെ നീ ഉടച്ചു വാ.
അത് നോക്ക്, ആ നോക്ക്.
Hi hi bamboo world hi പറഞ്ഞടാ. ഹായ്, അവിടെ കണ്ടു. സൂപ്പർ പാട്ടിട്ട അടിപൊളിയായി പാടിനി. ആ
വീട്ടും വീടെത്തുമ്പോഴേക്കും നമുക്ക് ഇത് ഓഫാക്കാം.
ഓ, വീടെത്തുമ്പോഴേക്കും നമുക്ക് ഓഫാക്കാം.
നമുക്ക് കണ്ട് കണ്ട് വിചാരിക്കാം.
ഓ, കണ്ട് കണ്ട് വിചാരിക്കാം അല്ലേ? ശരി ശരി ശരി. പിന്നെ ഏത് പാട്ടാണ്? ഉം.
വണ്ടിന്റെ പാട്ട്.
ഓ, പാട്.
വണ്ടി വണ്ടി നീ കടവ് ഇന്തര കായൽ ചിന്ത് തില്ല തില്ല കള്ളാട്ടി അയ്യോ അത് കത്തിച്ചു.
ആ ആ ആഹാ, നല്ല പറ്റിക്കലായിട്ടാ. ഹായ് ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം അല്ലേ? ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങള് വീടെത്തി അല്ലേ?
നിന്റെ വീടെത്തി?
ഞങ്ങള് വീടെത്തി.
നിന്റെ വീടെത്തിയോ?
ആരുടെ അടുത്താ ചോദിക്കുന്നത്?
നിന്റെ വീടെത്തിയോ? അതാണ്.
അവരൊക്കെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ ബാംബു വേൾഡ് ഉണ്ട്. Bamboo world. Hi, hello hello hello
hello.
hello hello hello. ലീനുന്റെ പാട്ടൊക്കെ കേട്ടോ അല്ലേ?
പാട്ടൊക്കെ കേട്ടോ.
ഇനി ഏതാ പാട്ട് പാടേണ്ടത് ലീനു?
വീടെത്തി, നമുക്ക് തുറക്കാം.
ഓ ശരി, തുറക്കാം. എന്നാ bye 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 bye, നമുക്ക് പിന്നെ കാണാം.
Bye bye bye. പിന്നെ കാണാം.
ബൈ.
ബൈ. ഓഫാക്കിയില്ലേ?
ഓ ബൈ.
എല്ലാം പോയാ?
ആരും പോയിട്ടില്ല, അവിടെ ഉണ്ടല്ലോ.